തുലാം രാശിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ആണുങ്ങൾക്കും കേൾക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വീഡിയോ ആണ്. തുലാം രാശി എന്ന് പറയുന്നത് തന്നെ ശുക്രൻ്റേതായ ആധിപത്യം കൊണ്ട രാശിയാണ്. ഇതിൽ മൂന്ന് നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. ചൊവ്വയുടേതായ ആധിപത്യവും അതുപോലെ തന്നെ രാഹു, ഗുരു അതായത് വ്യാഴം എന്നീ മൂന്ന് ഗ്രഹങ്ങളുടേതായ ഒരു ആധിപത്യം കൂടി കൊണ്ട് രാശിയാണ്. ഇവിടെ ഈ ഒരു രാശിയിൽ പിറന്നവരൊക്കെ തന്നെ നല്ല വിദ്യാഭ്യാസവും നല്ല അഴകും നല്ല പ്രസൻസും ഒക്കെ ഉള്ളവരാണ്. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ തുല്യമായ നീതി പ്രകാരം ചെയ്യുന്ന വ്യക്തികളായിരിക്കും. കാര്യം ഏതൊരു കാര്യത്തിലാണെങ്കിലും ശരി, തുല്യനീതി ഇവർക്ക് ഉറപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഇവർ ചെയ്യുക. ചൊവ്വ, രാഹു, ഗുരു ഇങ്ങനെയുള്ള മൂന്ന് ഗ്രഹങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെ ലോ അതായത് അഡ്വക്കേറ്റ് സംബന്ധപ്പെട്ട രീതിയിലൊക്കെ പഠനങ്ങളൊക്കെ നടത്തി മുന്നിലേക്ക് വരാം. അതുപോലെ തന്നെ ടീച്ചർ, അധ്യാപകനാകാനുള്ള ഒരു യോഗമൊക്കെ ഉള്ള രാശിയാണ്. രാഹുവിൻ്റേതായ ആധിപത്യം ഉള്ളതുകൊണ്ട് തന്നെ മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഇവർക്ക് നല്ല മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു രാശി തന്നെയാണ് തുലാം രാശി. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടി ജീവിക്കണമെന്ന് നല്ല മനോഭാവമുള്ള വ്യക്തികളാണ്. ഇവരുടേതായ ഒരു അധികാര ഭാവമൊക്കെയും ചിലപ്പോഴൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അതായത് എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു അധികാരം അല്ലെങ്കിൽ ഒരു ചുമതല വഹിച്ച് മുന്നിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും. ഇവരുടെ കുടുംബ ജീവിതം എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം തന്നെയായിരിക്കും. ഉണ്ടാവാം, ചിലർക്കെങ്കിലും ഉണ്ടാവാം. എന്നിരുന്നാലും ഒരു എൺപത് ശതമാനത്തോളം വലിയ സന്തോഷകരമായ രീതിയിലൊന്നും ആയിരിക്കില്ല. ഒരു കുടുംബം നയിച്ചു പോകുന്നു എന്ന ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ തുലാം രാശിയിൽ നിന്നും ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് പൂർവ്വജന്മത്തിലുള്ള ആ ഒരു പുണ്യം ഉണ്ടായിരിക്കണമെന്ന് കൂടി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള ഒരു ഇത് മനസ്സിലാക്കാം. കാരണം അവർക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ടെങ്കിലായിരിക്കാം തുലാം രാശിയിൽ നിന്നും ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുവാനായിട്ട് സാധിക്കുക. കാരണം ജീവിതത്തോട് വലിയ അധികം പ്രതിബദ്ധത ഉള്ള സ്ത്രീകളാണ് ഈ തുലാം രാശിയിൽപ്പെട്ടവർ. ഇവർക്കായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ കല്ലും മണ്ണും ചുമന്നിട്ടാണെങ്കിലും ഒരു കുടുംബത്തെ പോറ്റുവാൻ പ്രാപ്തമായ കഴിവുള്ളവരാണ്. അതായത് എന്തും എങ്ങനെയും ചെയ്ത് എങ്ങനെയും ചെയ്തെന്ന് വെച്ചാൽ ഇവർ ഒരിക്കലും തന്നെ മോശമായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനായിട്ട് പോകില്ല. ഇവർക്ക് സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ഇവർ തുല്യമായ നീതി പാലിച്ച് മുന്നിലേക്ക് പോകുന്ന വ്യക്തിത്വം ഉള്ളത് കൊണ്ട് തന്നെ ഇവർ നല്ല ശുദ്ധമായ രീതിയിൽ തന്നെയായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തികളിലൊക്കെ ഇറങ്ങുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ നല്ല വ്യക്തിത്വമുള്ള ഒരു രാശിയിൽ പിറന്ന സ്ത്രീകളാണ് തുലാം രാശിയിലെ സ്ത്രീകൾ.
ഇവരുടെ മാതാപിതാക്കൾക്ക് ഒരു പരിധിവരെ ഇവരെ കൊണ്ട് ചിലപ്പോൾ മോശംപരമായ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് തന്നെ രോഗാവസ്ഥകളോ അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളോ, മാതാപിതാക്കൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളോ, അതുപോലെ കുടുംബം ഒരല്പം ബുദ്ധിമുട്ടിലൊക്കെ ആകുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവരുടേതായ കുടുംബപരമായ രീതിയിൽ മാതാപിതാക്കൾക്കൊക്കെ വരുന്ന ഒരു സാഹചര്യം. ചിലപ്പോൾ ചിലർക്കൊക്കെ തന്നെ ഒരു ഇടക്കാലങ്ങളിൽ വെച്ച് തന്നെ മാതാപിതാക്കൾക്ക് മരണമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഇതിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുതാപരമായ കാര്യം തന്നെയാണ്. ഇവരുടെ കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ മുന്നിലേക്ക് പോകണമെങ്കിൽ ഇവർ മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മാത്രമായിരിക്കും ഇവർക്ക് മുന്നിലേക്ക് പോകാൻ കഴിയുക. അതായത് സ്വന്തമായ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് അത് സാധിക്കാത്ത ചില സാഹചര്യങ്ങൾ വരും. പെട്ടെന്ന് കയറി പ്രതികരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുടുംബ അന്തരീക്ഷങ്ങൾ കലുഷിതമായ രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നല്ല രീതിയിൽ തന്നെ അനുസരിച്ച് പോകുന്ന രീതിയിൽ പോകുന്നവർക്ക് നല്ല കുടുംബജീവിതത്തിലേക്ക് നയിച്ചു പോകാനും കഴിയുമെന്ന്. പക്ഷേ ആഗ്രഹങ്ങളൊന്നും നിറവേറി കിട്ടില്ല എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഒരു പ്രശ്നമായിട്ട് വരുന്നത്. ഇവരുടെ സഹോദരി സഹോദരന്മാരോടൊക്കെ വലിയ രീതിയിൽ നല്ല ഒരു ഇണക്കത്തോടു കൂടി തന്നെയായിരിക്കും ഒരു കാലഘട്ടത്തിലൊക്കെ കഴിഞ്ഞു പോവുക എന്നുള്ളത് നല്ല ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ഇവർക്ക് വിവാഹത്തിന് ശേഷമാവും എന്തെങ്കിലുമൊക്കെ ഒരു നന്മകൾ ലഭിക്കുക എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. അതിൽ എത്ര പേർക്കതങ്ങനെ നല്ല കാര്യം നടക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റേതായ ഒരു കണ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഒരു അനുസരണയോടുകൂടി മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ മാത്രമായിരിക്കും അങ്ങനെയും ഒരു കണക്ക് നോക്കാനായിട്ട് കഴിയുക. ഇവരൊക്കെ പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടാൽ അതൊന്നും തന്നെ നിലച്ചു പോകുന്ന ഒരു സാഹചര്യമല്ല, അതൊക്കെ ശിഥിലമായി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവർക്ക് വന്നുപെടുക. ഒരു പ്രത്യേകമായ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിപ്പുറത്തേക്കുള്ള ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഈ തുലാം രാശിയിൽപ്പെട്ടവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി തന്നെയായിരിക്കും കഴിയുക. കുടുംബാന്തരീക്ഷത്തിലൊക്കെ കലുഷിതമായ ഒരു അന്തരീക്ഷം തന്നെയായിരിക്കും. ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഗ്രഹങ്ങളൊന്നും നിറവേറാത്ത ഒരു സാഹചര്യങ്ങൾ, എന്തിനും ഏതിനും കുറ്റപ്പെടുത്തലുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നീ കാരണമാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ഇവരെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ വരിക, എന്തും നീ അത് വാങ്ങിയിട്ടാണ് എന്ന്, ഇത് എനിക്കിത് കടബാധ്യത വന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇങ്ങോട്ട് ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇവർക്കത് അനുഭവിച്ച് ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു ആൺരാശിയാണ്. കാരണം ഇവർക്ക് സ്വയം നല്ല സ്ട്രെങ്ത് പവറാണ്, കാരണം വിൽ പവറാണ്. കാരണം ഇവരെ ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും ഇവരെ വിജയിക്കാനൊന്നും ആരും നോക്കണ്ട. കാരണം പെണ്ണ് ആണ് എന്ന് കരുതിയിട്ട്, ഇവരെ സ്ത്രീയാണെന്ന് കരുതിയിട്ട് ഇവരുടെ പിടലിക്ക് കയറി ഇറങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇവർ തിരിച്ചിട്ട് കറക്റ്റായിട്ടുള്ള മറുപടി പറയുകയും ചെയ്യും. ഇല്ലെങ്കിൽ പോട്ടെ, ഞാൻ എൻ്റെ ജീ രീതിക്ക് എനിക്ക് ഇരിക്കാൻ അറിയാമെന്ന്. എന്നാലും ഇവർ മോശകരമായ കാര്യങ്ങളൊന്നും തന്നെ ചിന്തിക്കില്ല. അവർ അന്തസ്സായിട്ട് തന്നെ ജോലി എടുക്കുമെന്നുള്ളതും നൂറ് ശതമാനം മനസ്സിലാക്കാം. കാര്യം ആൺരാശി ആയതുകൊണ്ട് തന്നെ ആ ഒരു will power എപ്പോഴും ഉണ്ടാകും ഇവർക്ക്.
എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തുലാം രാശിക്കാർക്ക് നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതിന് യാതൊരുവിധ സംശയവുമില്ല. ഇതുവരെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വിള്ളലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്താൽ പിണങ്ങി പിരിഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ വീണ്ടും ഒത്തുചേരലിൻ്റെ ഒരു കാലമാണ്. ഈ തുലാം രാശിയിലെ സ്ത്രീകളൊക്കെ ആണുങ്ങളെ പോലെ ഉള്ള നല്ല വിൽ പവറാണെന്ന് നേരത്തെ പറഞ്ഞു. ഇവർക്ക് നല്ല ശരീരഘടനയാണ്, നല്ല ഒരു പവർ, കാണാനൊക്കെ നല്ല ഒരു അഴകും ഒരു നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് കുടുംബജീവിതം നല്ല അനുസരണശീലത്തോടു കൂടി തന്നെ ആയിരിക്കും ഇവർക്ക് മുന്നിലേക്ക് പോവുക. എൻ്റെ പൊതുവായ കണ്ടെത്തലുകളിൽ എനിക്ക് വന്ന പല ജാതകങ്ങളിലൂടെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ തുലാം രാശിയിലുള്ള സ്ത്രീകൾ നല്ല ഉന്നതമായ നല്ല ഡോക്ടേഴ്സ് ആയിരിക്കൊണ്ട്, നല്ല പ്രൈവറ്റായിട്ടുള്ള ഹോസ്പിറ്റലിലൊക്കെ നല്ല അധികാര പവറുള്ള നല്ല ഡോക്ടർമാരായിട്ടിരിപ്പുണ്ട്, നല്ല പ്രൊഫസർമാരായിട്ടിരിപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല ജഡ്ജസ് ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. കാരണം ഒത്തിരി പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കതിനെക്കുറിച്ചിട്ട് മനസ്സിലാകുന്നുണ്ട്. ചില അവരുടെ കുടുംബജീവിതത്തെ പറ്റി തന്നെയായിരിക്കും പലരും എന്നെ കോണ്ടാക്ട് ചെയ്യും, ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പറയുന്നത്. പതിനൊന്ന് രാശിക്കാരും ഓർക്കുക, തുലാം രാശിയിലുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവൻ ഭാഗ്യവാൻ തന്നെയാണെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അവർക്ക് ഒപ്പം അനുകൂലമായി നല്ല രീതിയിൽ സന്തോഷത്തോടെ കൈകൊടുത്ത് പോകുവാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഈ തുലാം രാശിക്കാരികളായ സ്ത്രീകളുടേതായ ഒരു പവർ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയും. സന്തോഷകരമായ ഒരു കുടുംബജീവിതമായിരിക്കും അവർ നിങ്ങൾക്ക് പ്രാപ്തമാക്കി നൽകുക എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഈ രാശിയിലെ സ്ത്രീകളൊക്കെ തന്നെ ഒരു മുപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം ശാരീരികമായ രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് ചിലപ്പോൾ ഹാർട്ട് സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം, ഉദരം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മാനസികമായ ടോർച്ചറിങ്ങുകളൊന്നും നിങ്ങൾ മാനസികമായ രീതിയിൽ എടുക്കാൻ പാടുള്ളതല്ല. ഇതൊക്കെ നമുക്ക് വരുന്നത് തന്നെയാണ്, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന രീതിക്ക് തന്നെ മുന്നിലേക്ക് സഞ്ചരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സ്, അതായത് ഇപ്പോൾ നിങ്ങളുടേതായ ആഗ്രഹം അനുസരിച്ച് നിങ്ങൾക്കൊരു ആഭരണം വാങ്ങണമെന്നൊരു ഇതുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ലൊരു സാരിയോ വസ്ത്രമോ എന്തെങ്കിലും വാങ്ങണമെന്നിരിക്കാം. പക്ഷേ വാങ്ങുന്നത് എന്തായാലും നല്ലതായിരിക്കണം വാങ്ങണമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടേതായ മനസ്സ് എപ്പോഴും പറയും എനിക്ക് നല്ലതേ വാങ്ങാവൂ എന്ന് പറയും. ഇപ്പോൾ ഒരു രണ്ടായിരം രൂപയുടെ ഒരു സാരി വാങ്ങണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് ചിലപ്പോൾ വാങ്ങിച്ചു തരുന്ന ഇരുന്നൂറ് രൂപയ്ക്കുള്ള അത് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാതെ തന്നെ അതങ്ങനെ വച്ചേക്കുകയും ചെയ്യും. അത് ഇത് നിങ്ങളുടേതായ ഒരു ക്യാരക്ടറാണ്. അത് ചോതി നക്ഷത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ആണ്, അതിൻ്റേതായ ഒരു ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. പക്ഷേ ഈ തുലാം രാശിയിലെ ചോതി നക്ഷത്രമൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട് ഒരു കാലത്തും പട്ടിണി കിടക്കില്ല എന്നുള്ള ഒരു സത്യമാണ്. ചോതി നക്ഷത്രമുള്ള വീട്ടിലെ ആ വീട് പട്ടിണി ഇല്ലാതെ കഴിയും എന്നുള്ളത് സത്യമാണ്. ഏതെങ്കിലും വിധത്തിൽ അവർക്ക് കഴിഞ്ഞുകൂടാനൊക്കെ പറ്റുന്ന ഒരു സാഹചര്യം. അപ്പോൾ തുലാം രാശി അത്രത്തോളം നല്ല ഒരു രാശി തന്നെ എന്നാണ് എൻ്റെ പൊതുവായ ഒരു അഭിപ്രായത്തിൽ പറയേണ്ടത്.
ഇവരൊക്കെ ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നവരാണ്. ക്ഷേത്രങ്ങൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പണമൊക്കെ ചിലവാക്കും. ക്ഷേത്രം സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇവർ സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ് മിക്കപ്പോഴും ഉള്ളത്. അപ്പോൾ ഇവർ എപ്പോഴും ചിന്തിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാം, പക്ഷേ സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം നോക്കിയിട്ട് മതി അങ്ങനെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടേതായ ജാതകം തൊട്ട് അരികിലുള്ള ഏതെങ്കിലും ഒരു ആസ്ട്രോളജറെ കണ്ടിട്ട് നിങ്ങൾ ശരിയായ രീതിയിൽ അതൊന്ന് പരിശോധിച്ച് സമയത്തിൻ്റെതായ വ്യാപ്തിയും അതിൻ്റേതായ ഘടനയും ഇപ്പോൾ നടക്കുന്ന ദശയും അനുകൂല ദശകളും എന്താണ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചു പോയാൽ നിങ്ങൾക്ക് സർവകാര്യ വിജയം ഉണ്ടാക്കാൻ പറ്റുന്ന കാലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക്. അപ്പോൾ നമ്മൾ തന്നെ സ്വയം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നത്, അടിച്ച് താഴ്ത്തപ്പെടുന്ന ഇടത്ത്, ചവിട്ടി താഴ്ത്തപ്പെടുന്നിടത്ത് ഉയരണമെങ്കിൽ നിങ്ങളുടേതായ സ്വന്തം ജാതക നില എന്തെന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അനുഭവിച്ച കഷ്ടതകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ കണക്കിലെടുക്കുക. അടുത്തുള്ള ഏതെങ്കിലും ആസ്ട്രോളജറെ കണ്ടിട്ട് സമയത്തെ മനസ്സിലാക്കി ഇനി ജയിക്കുവാനുള്ള സമയമാണ് ഇപ്പോൾ നടക്കുന്നത്, അനുകൂലമാണോ എന്നനുസരിച്ച് കണ്ട് മനസ്സിലാക്കി മുന്നിലേക്ക് പോകാനായിട്ട് പരിശ്രമിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.